പ്രേമലു എന്ന മലയാള ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം തെന്നിന്ത്യൻ ചിത്രങ്ങളിൽ ചുവടുറപ്പിക്കുകയാണ് മലയാളി താരം മമിത ബൈജു. തമിഴ് നടൻ പ്രദീപ് രംഗനാഥനുമൊപ്പം മമിത കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഡ്യൂഡ് എന്ന ചിത്രം മികച്ച പ്രേക്ഷക പിന്തുണയും അഭിപ്രായവും നേടി പ്രദർശനം തുടരുകയാണ്. ഈ സിനിമയ്ക്കായി താരം പതിനഞ്ച് കോടി പ്രതിഫലം വാങ്ങി എന്ന തരത്തിലുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഇപ്പോൾ ഈ വാർത്തകളോട് പ്രതികരിച്ചുകൊണ്ട് മമിത രംഗത്ത് വന്നിരിക്കുകയാണ്. ആരോ എനിക്ക് ഈ വാർത്ത അയച്ചു തന്നിരുന്നു. അതിനു വന്ന കമന്റുകൾ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എല്ലാവരും ആ വാർത്ത വിശ്വസിച്ച പോലെ പ്രതികരിക്കുന്നു. പതിനഞ്ച് കോടിയൊക്കെ വാങ്ങാൻ ഇവളായോ അത്തരത്തിൽ പോലും ആളുകൾ ചിന്തിക്കുന്നു. അച്ഛനെ പോലെ ഡോക്ടറാകാനായിരുന്നു തന്റെ ആഗ്രഹം. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അപ്രതീക്ഷിതമായാണ് താൻ സിനിമാ ജീവിതത്തിലേക്ക് എത്തിയത്. സർവോപരി പാലാക്കാരനാണ് മമിതയുടെ ആദ്യ സിനിമ. തനിക്ക് സിനിമയിൽ ലീഡിംഗ് ക്യാരക്ടർ തന്നെ വേണമെന്നില്ല, പ്രാധാന്യമുള്ള ഏത് ക്യാരക്ടർ ചെയ്യാനും റെഡിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.